എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു മിനിമം ബഡ്ജറ്റിൽ ഒരു PC set ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസിസ്റ്റൻറ്റിൻ്റെ H61 mother ബോർഡാണ്. ഇതിനകത്ത് നമുക്ക് DDR3 മെമ്മറിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഈ ബിൽഡിന് യൂസ് ചെയ്യുന്നത് third generation i5 quad core പ്രോസസ്സറായ 3570K ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിന്ന് ബിൽഡ് ചെയ്യുന്നത്. സ്റ്റോറേജിനായിട്ട് 2.5 സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അത്യാവശ്യം സ്പീഡുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ NVMe drive ഇടാനുള്ള സ്ലോട്ടും ഈ മദർ ബോർഡിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മദർ ബോർഡിൻ്റെ കൂടെ നമുക്ക് വരുന്നത് ഇതേപോലെ ഒരു സാറ്റ കേബിള്, യൂസർ മാനുവൽ, പിന്നെ അതിൻ്റെ IO shield, പിന്നെ മദർ ബോർഡ് ഒരു വലിയ കവറിൽ പൊതിഞ്ഞിട്ട് സേഫായിട്ട് നല്ല പാക്കേജിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് നമുക്ക് ഈ മദർ ബോർഡിന്. ഗ്ലാസ് ബിൽഡിലാണ് വരുന്നത് കേട്ടോ ഈ PCB. പ്രോസറിൻ്റെ സോക്കറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് കാണാൻ പറ്റും ഇതിനകത്തിരിക്കുന്നതായിട്ട്. പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്ത് മാറ്റുകയാണെങ്കിൽ അപ്പോൾ തന്നെ പ്രോസസ്സർ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ അത് തിരിച്ചെടുത്ത് വെച്ചിട്ട് വേണം ക്ലോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആ പ്രോസസ്സറിൽ വരുന്ന ഒരു ട്രയാങ്കിൾ കട്ടിങ്ങും നമ്മുടെ മദർ ബോർഡിൽ ഒരു വൈറ്റ് ഡോട്ട് അല്ലെങ്കിൽ ട്രയാങ്കിൾ കട്ടിങ്ങും കാണാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് അതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് വെക്കുക, ആ ലോക്കിൽ കറക്റ്റായിട്ട് ഇരിക്കണമെന്ന് നോക്കുക. അതിന് ശേഷം ഈ ക്ലിപ്പ് താഴേക്ക് നീക്കി ആ സ്ക്രൂവിൻ്റെ അടിയിലേക്ക് ആക്കണം. അതിന് ശേഷം നമ്മൾ ഇതേപോലെ വലിച്ച് ആ ക്ലിപ്പിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രോസസ്സർ ടൈറ്റായിട്ട് നമ്മുടെ PCBയിൽ ഇരുന്നോളും. ഇനി നമുക്ക് തെർമൽ പേസ്റ്റാണ് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമ്മുടെ പ്രോസസ്സറിൻ്റെ മുകളിൽ ഇതേപോലെ സ്പഡ്ജറോ അല്ലെങ്കിൽ ചില ആൾക്കാർ എന്തെങ്കിലും പരന്ന ഫ്ലാറ്റായിട്ടുള്ള എന്തെങ്കിലും കാർഡുകളിലെല്ലാം വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ടൂൾ വെച്ചാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൈമാകെന്ന് വിചാരിച്ചിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്തും ചെയ്യാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പീ സൈസിൽ നമ്മളതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ സ്പഡ്ജർ കൊണ്ട് എല്ലായിടത്തും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് എൻ്റെ മെത്തേഡ്. അപ്പോൾ ഇത് ചെയ്യുന്ന വഴി നമ്മുടെ കൈമ അകത്തില്ല, വേസ്റ്റും വരില്ല, കുറവേ വേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലായിടത്തും ആവും. ആ പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി നോക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് സ്പ്രെഡ് ആവാത്ത തെർമൽ പേസ്റ്റ് എല്ലാം വിട്ട് വിട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്തൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇടുന്നത്. ചെറിയ ചെറിയ പാർട്ടുകളായിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.